നമസ്കാരം, Kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. സുഷമ സ്വരാജിന് ശേഷം ബിജെപിക്ക് ഒരു വനിതാ അഖിലേന്ത്യാ പ്രസിഡന്റ് ഉണ്ടാകുമോ? ഉണ്ടാകുമെന്ന സൂചനയാണ് ബിജെപി ദേശീയ വൃത്തങ്ങൾ നൽകുന്നത്. രണ്ട് വനിതാ നേതാക്കളെയാണ് ഇപ്പോൾ ഇതിനായി പരിഗണിക്കുന്നത്. ആന്ധ്രയിൽ നിന്നുള്ള ഡി പുരന്ദരേശ്വരിയും തമിഴ്നാട്ടിൽ നിന്നുള്ള വിനീതി ശ്രീനിവാസനും. ഇതിൽ ഡി പുരന്ദരേശ്വരി കോൺഗ്രസിൽ നിന്നും ബിജെപിയിലെത്തിയ നേതാവാണ്. മുൻ മുഖ്യമന്ത്രി NT രാമറാവുവിൻ്റെ മകൾ കൂടിയാണ്. ഡി പുരന്ദരേശ്വരിക്ക് ഇപ്പോൾ ആന്ധ്ര സംസ്ഥാനത്തിൻ്റെ ചുമതലയാണ് BJP നൽകിയിരിക്കുന്നത്. 2014-ലാണ് ഡി പുരന്ദരേശ്വരി കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയതും പിന്നീട് ആന്ധ്ര BJPയുടെ സംസ്ഥാന പ്രസിഡന്റായതും. എന്നാൽ വനീതി ശ്രീനിവാസൻ അങ്ങനെയല്ല. അവർ ഇപ്പോൾ മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷയും കോയമ്പത്തൂരിൽ നിന്നുള്ള BJP MP-യുമാണ്. വളരെ ചെറുപ്പം തന്നെ BJP RSS Sangh Parivar പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരു നേതാവ് കൂടിയാണ് വനീതി ശ്രീനിവാസൻ. ഇവരെ BJPയുടെ ദേശീയ അധ്യക്ഷയാക്കണമെന്നാണ് വലിയൊരു വിഭാഗം നേതാക്കളും RSS നേതൃത്വവും ആഗ്രഹിക്കുന്നത്. അതേസമയം ഡി പുരന്ദരേശ്വരിയുടെ സംഘടനാ മികവ് നന്നായി BJP ഉപയോഗപ്പെടുത്തണമെന്ന് മോദിയും അമിത്ഷായും കരുതുന്നു. ഏതായാലും ഇത്തവണ ഒരു വനിതാ പ്രസിഡന്റ് BJPക്ക് ഉണ്ടാകുമെന്നും ആ പ്രസിഡന്റ് ദക്ഷിണേന്ത്യയിൽ നിന്നായിരിക്കുമെന്നും ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിൽ BJPക്ക് വലിയ താല്പര്യങ്ങളാണുള്ളത്. ആന്ധ്രയിലും തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകയിലുമെല്ലാം ഇനിയും BJP വളരാനുണ്ടെന്നും BJP വളരാനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഈ സംസ്ഥാനങ്ങളിലാകെ നിലനിൽക്കുന്നതെന്നും BJP കേന്ദ്ര നേതൃത്വം കരുതുന്നു. അപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു വനിത BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷയായാൽ ആ പാർട്ടിക്ക് അത് ദേശീയ തലത്തിൽ തന്നെ വലിയ രാഷ്ട്രീയ പ്രയോജനം, രാഷ്ട്രീയ ഗുണമുണ്ടാക്കുമെന്ന് BJP നേതൃത്വം കരുതുന്നുണ്ട്. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് RSS നേതാക്കളുമായി BJP ചർച്ചയും നടത്തി. ഈ രണ്ട് വനിതാ നേതാക്കളായാലും തങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ലെന്നാണ് RSS നേതൃത്വം അറിയിക്കുന്നത്. വനീതി ശ്രീനിവാസനോടാണ് പൊതുവെ BJPയിലെ നേതാക്കൾക്കും RSS നേതാക്കൾക്കും താല്പര്യം കൂടുതലുള്ളത്. കാരണം അവർ RSSലൂടെ വളർന്ന ഒരു തമിഴ്നാട്ടുകാരിയാണ്. കാരണം തമിഴ്നാട്ടിൽ സംഘപരിവാർ സംഘടനകൾക്ക് വലിയ വേരുകളൊന്നുമില്ലായിരുന്ന കാലത്ത്, വലിയ സ്വാധീനമൊന്നുമില്ലാതെ കാലത്ത് അവർ ഈ സംഘടനയിലേക്ക് വരികയും കോയമ്പത്തൂരിൽ നിന്ന് ജയിച്ച് BJPയുടെ MLA ആവുകയും അതുമാത്രമല്ല മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷയാവുകയും ചെയ്തു. ഏതായാലും തമിഴ്നാട്ടിൽ നിന്നൊരു സ്ത്രീ, ഒരു നേതാവ് BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷയാകുക എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് അത് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കും. കാരണം തെക്ക് നിന്നൊരു സ്ത്രീ വടക്കന്മാരുടെ പാർട്ടി എന്നറിയപ്പെടുന്ന ബിജെപിയുടെ അഖിലേന്ത്യാ അധ്യക്ഷയാവുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. ഉത്തരേന്ത്യയിൽ പോലും ബിജെപിക്ക് അത് വലിയ രാഷ്ട്രീയ മുൻതൂക്കം പ്രദാനം ചെയ്യുമെന്നാണ് ബിജെപി നേതൃത്വം കരുതുന്നത്. അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ഡി പുരന്ദരേശ്വരിയോ അല്ലെങ്കിൽ വനീതി ശ്രീനിവാസനോ, ഈ രണ്ട് ദക്ഷിണേന്ത്യൻ വനിതകളിൽ ആരെങ്കിലുമായിരിക്കും ബിജെപിയുടെ അഖിലേന്ത്യാ അധ്യക്ഷ എന്നാണ് ഇപ്പോൾ അറിയുന്നത്.